നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഈ മാസം ഇരുപത്തിനാലിനാണ് പാർലമെൻറ്റ് സമ്മേളനം ആരംഭിച്ചത്. ഇരുപത്തിനാലിനും ഇരുപത്തിയഞ്ചിനും പുതുതായി ആ, തെരഞ്ഞെടുക്കപ്പെട്ട സ- അംഗങ്ങളുടെ സത്യപ്രതിജ്ഞ ഉണ്ടായിരുന്നു. ഇന്ന് രാവിലെയാണ് സ്പീക്കർ തെരഞ്ഞെടുപ്പ് നടന്നത്. സ്പീക്കർ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുന്നേ മുന്നോടിയായും ഈ സത്യപ്രതിജ്ഞ ചെയ്യാനുള്ള അംഗങ്ങൾക്ക് വേണ്ടി സത്യപ്രതിജ്ഞയ്ക്കായി സമയം ഒരുക്കിയിരുന്നതാണ്. അപ്പോഴും തിരുവനന്തപുരം എം പി ശശി തരൂരിൻ്റെ പേര് പ്രോടേം സ്പീക്കർ വിളിക്കുന്നത് നമ്മൾ കേട്ടു. പക്ഷേ സഭയിൽ തരൂരില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്നും സത്യപ്രതിജ്ഞ നടന്നില്ല. സത്യപ്രതിജ്ഞ നടക്കാത്തത് കൊണ്ട് തന്നെ സ്പീക്കർ തെരഞ്ഞെടുപ്പിൽ കൊടിക്കുന്നിൽ സുരേഷിന് വേണ്ടി ശബ്ദ വോട്ട് പോലും ചെയ്യാനുള്ള ഭാഗ്യവും ശശി തരൂരിന് ഉണ്ടായില്ല എന്നുള്ളതാണ്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പിന്നെ കാണാൻ കിട്ടില്ല എന്ന് ജനപ്രതിനിധികളെക്കുറിച്ച് പൊതുവെ ഒരു ചൊല്ലുണ്ട്. പക്ഷേ അങ്ങ് ദില്ലിയിൽ പോലും സത്യപ്രതിജ്ഞയ്ക്ക് പോലും സമയം കിട്ടാതെ ഈ തിരുവനന്തപുരത്തിൻ്റെ എം പി വലിയ തിരക്കിലാണ്. എന്തായാലും തിരുവനന്തപുരത്തിൻ്റെ മഹാഭാഗ്യമാണത്, ഇത്രയധികം തിരക്കുള്ള ഒരു വിശ്വപൗരനെ എം പി ആയി ലഭിച്ചത്. തരൂർ വന്നില്ലെങ്കിലും നമ്മുടെ നാട്ടിൻ പുറത്തൊക്കെ ശശിയായി എന്നൊരു പ്രയോഗമുണ്ട്. അങ്ങനെ ശശിയായ രണ്ടു പേരുണ്ട് ഇന്ന് ദില്ലിയിൽ. അതായത് ഒന്ന് മറ്റാരുമല്ല, നമ്മുടെ കൊടിക്കുന്നിൽ സുരേഷ് തന്നെയാണ്. കൊടിക്കുന്നിൽ സുരേഷ് സ്പീക്കർ തെരഞ്ഞെടുപ്പിൽ തോറ്റതുകൊണ്ടാണോ ശശിയായി എന്ന് പറയുന്നത് എന്ന് ചോദിച്ചാൽ അത് മാത്രമല്ല, സ്പീക്കർ തെരഞ്ഞെടുപ്പിൽ കൊടിക്കുന്നിൽ തോക്കുമെന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു. അതായത് എൻ ഡി എക്ക് തന്നെയാണ് നമ്പറിൽ ഭൂരിപക്ഷം. എൻ ഡി എക്കപ്പുറം മറ്റ് ചില കക്ഷികൾ കൂടി, എൻ ഡി എക്ക് പുറത്തുള്ള ചില കക്ഷികൾ കൂടി ഓം ബിർളയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്ത് വന്നിരുന്നു. ഒരുപക്ഷെ വോട്ടെടുപ്പ് നടന്നിരുന്നുവെങ്കിൽ ഇന്ത്യ മുന്നണിയിലെ ചില കക്ഷികൾ പോലും ഒരുപക്ഷെ ഓം ബിർളയ്ക്ക് വോട്ട് ചെയ്തു എന്ന് വരുമായിരുന്നു. പക്ഷെ അത് ഒഴിവാക്കാൻ തന്നെയാണ് വോട്ടെടുപ്പ് പ്രതിപക്ഷം ആവശ്യപ്പെട്ടില്ല. ശബ്ദ വോട്ടോടുകൂടി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രമേയം അംഗീകരിക്കുകയായിരുന്നു. അങ്ങനെ ഓം ബിർള സ്പീക്കറായി മാറി. പക്ഷേ എന്തിനു വേണ്ടിയിട്ടാണ് തോൽവി ഉറപ്പായിരുന്നിട്ടും കൊടിക്കുന്നിൽ സുരേഷിനെ congress മത്സരിപ്പിച്ചത്? അതും rahulgandhi മുൻകൈയെടുത്ത്. നേരത്തെ തന്നെ congress തന്നെ പറഞ്ഞു വരാറുള്ളായിരുന്നു, സഭയിലെ ഏറ്റവും കൂടുതൽ സീനിയർ മോസ്റ്റ് ആയിട്ടുള്ള ഒരു എം പിയാണ് കൊടിക്കുന്നിൽ സുരേഷ് എന്ന്. എട്ട് തവണ അദ്ദേഹം വിജയിച്ച് എം പി ആയി വന്നു ലോക്സഭയിൽ. അത്രയധികം സീനിയോറിറ്റി അദ്ദേഹത്തിനുണ്ട്. congress നേതാവ് rahulgandhi ക്ക് പോലും അത്രയധികം സീനിയോറിറ്റി ഇല്ല. അതുകൊണ്ട് തന്നെ bjp ചില അംഗങ്ങളൊക്കെ പറഞ്ഞതുപോലെ പ്രതിപക്ഷ നേതൃസ്ഥാനം അത് കൊടിക്കുന്നിൽ സുരേഷിന് അർഹതപ്പെട്ടതാണ്. കാരണം സീനിയോറിറ്റി കാരണം. congress പറഞ്ഞു വയ്ക്കുന്ന വാദഗതി ശരിയാണ് എങ്കിൽ ഈ പറയുന്ന പ്രതിപക്ഷ നേതൃസ്ഥാനത്തിന് കൊടിക്കുന്നിൽ സുരേഷ് അർഹനാണ്. അങ്ങനെ ചോദിക്കാതെ മിണ്ടാതെ നടക്കുന്ന ആളൊന്നുമല്ല കൊടിക്കുന്നിൽ സുരേഷ്. ഒരു ഘട്ടത്തിൽ Kodikunnil Suresh K P C സിയുടെ അധ്യക്ഷ സ്ഥാനം പോലും ചോദിച്ചു എന്നാണ് പാർട്ടിയിലുള്ളവർ പറയുന്നത്. മാത്രമല്ല, ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുന്നെയായി ഇനി താൻ പാർലമെന്റിലേക്ക് മത്സരിക്കുന്നില്ല, നിയമസഭയിൽ എവിടെയെങ്കിലും മത്സരിച്ച് ജയിച്ച് കേരള സർക്കാരിൽ ഒരു മന്ത്രി പദവി എങ്ങാനും തരണം എന്നും കൊടിക്കുന്നിൽ സുരേഷ് ഒരു ഘട്ടത്തിൽ ആവശ്യപ്പെട്ടിട്ടുണ്ടത്രേ. പക്ഷേ തള്ളി ഉന്തി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കൊടിക്കുന്നിൽ സുരേഷിനെ മത്സരിപ്പിക്കാൻ പറഞ്ഞയച്ചു. വീണ്ടും കൊടിക്കുന്നിൽ സുരേഷ് ലോക്സഭയിൽ വിജയിച്ച് വന്നു നിൽക്കുകയാണ്. തീർച്ചയായും സീനിയോറിറ്റി നോക്കുമ്പോൾ rahulgandhiക്ക് ഒരു വലിയ ഭീഷണി തന്നെയാണ് കൊടിക്കുന്നിൽ സുരേഷ്. എങ്ങനെയും കൊടിക്കുന്നിൽ സുരേഷിനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണോ സ്പീക്കർ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിച്ചത് എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. കാരണം പ്രതിപക്ഷം വലിയ ഒരു വെല്ലുവിളി നടത്തി ഭരണപക്ഷത്തെ വെല്ലുവിളിക്കും അല്ലെങ്കിൽ ഭരണപക്ഷത്തിന് മുന്നിൽ ശക്തി തെളിയിക്കും എന്നൊക്കെ പറഞ്ഞ് പാർലമെന്റിലേക്ക് വന്നിട്ട് ഒരു ഡിവിഷൻ പോലും ആവശ്യപ്പെടാതെ വോയിസ് വോട്ടിൽ ഒതുങ്ങി നിന്നത് എന്തിനാണ് എന്ന ചോദ്യം ഇപ്പോൾ കൊടിക്കുന്നിൽ സുരേഷ് തന്നെ അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ടാകും. രണ്ടാമത് ശശിയായ ആൾ മറ്റാരുമല്ല, ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളാണ്. റോസ് അവന്യൂ കോടതിയിൽ നിന്ന് മദ്യനയ അഴിമതി കേസിൽ ജാമ്യം കിട്ടിയപ്പോൾ അദ്ദേഹം കാര്യങ്ങളെല്ലാം എളുപ്പമായി എന്നാണ് വിചാരിച്ചത്. പക്ഷേ ആ ജാമ്യം നേരെ ജയിലിലെത്തി. ജയിൽ മോചനം നടക്കുന്നതിന് മുന്നേ തന്നെ ഇ ഡി ഹൈക്കോടതിയിൽ പോയി ആ ജാമ്യത്തിന് സ്റ്റേ വാങ്ങി. പിന്നീട് വിശദമായ വാദം കേട്ട് ജാമ്യം സ്ഥിരമായി ഹൈക്കോടതി റദ്ദാക്കി. അതിനുശേഷം അദ്ദേഹം സുപ്രീം കോടതിയിൽ പോയെങ്കിലും സുപ്രീം കോടതിയിൽ നിന്ന് ഹർജി സഹിതം ഇന്ന് പിൻവലിച്ചിരിക്കുകയാണ്. മറ്റൊരു തിരിച്ചടി, വലിയ തിരിച്ചടി ഇന്ന് അരവിന്ദ് കെജ്രിവാളിന് ലഭിച്ചത് ഈ കേസിൽ മറ്റൊരു കേന്ദ്ര ഏജൻസി കൂടി അന്വേഷണം നടത്തുന്നുണ്ട്. അത് മറ്റാരുമല്ല, സി ബി ഐ ആണ്. സി ബി ഐ ഇന്ന് അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു എന്ന് മാത്രമല്ല, കസ്റ്റഡിയിൽ വാങ്ങാനുള്ള അനുമതി തേടുകയും കോടതി അത് നൽകുകയും ചെയ്തിരിക്കുന്നു. അങ്ങനെ എളുപ്പത്തിൽ ഇറങ്ങിപ്പോകാം എന്ന് വിചാരിച്ച അരവിന്ദ് കെജ്രിവാളാണ് ഇന്ന് ശശിയായ രണ്ടാമൻ. അദ്ദേഹം ഇനിയും ഏറെക്കാലം ജയിലിൽ തന്നെ തുടരും എന്നേതാണ്ട് ഏറെക്കുറെ ഉറപ്പായിരിക്കുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.